ഒരു ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ വരുവാൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്. നമസ്കാരം, നിങ്ങളുടെ ഇന്നും നാളെയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. കഴിഞ്ഞ ദിവസം പ്രോഗ്രാം നമുക്കിടാൻ കഴിഞ്ഞില്ല, കാരണം ഷൂട്ടൊക്കെ ചെയ്തു, പുറത്തു വെച്ചായിരുന്നു, എറണാകുളത്തായിരുന്നു. പക്ഷേ ആ വോയിസിന് കുറച്ച് പ്രശ്നമുണ്ടായി പോയി, അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എന്നാലും നിങ്ങളുടെ ഇന്നും നാളെയും കൂടെ ആയിട്ട് ഞാൻ ഇടാം, വിശദമായിട്ടൊന്ന് നോക്കിക്കോളും. ഓക്കെ, 2023 ഡിസംബർ മാസം 18-ാം തീയതി 1199 ധനുമാസം 2-ാം തീയതി തിങ്കളാഴ്ചയാണെന്ന്. ഇന്നത്തെ സൂര്യോദയവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത നോക്കേണ്ടത് രാഹുകാലമാണ്. രാവിലെ 7:59-നും 9:25-നും മധ്യേ രാഹുകാലം. ഇപ്പോൾ രാഹുകാല സമയമാണ്. അഭിജിത്ത് മുഹൂർത്തം 11:55-ന് 12:16-ന് മധ്യേന. മുഹൂർത്തം 12:20-നും 12:41-നും മധ്യേയാണ്. യമകണ്ഠ സമയം വരുന്നത് 10:51-നും 12:17-നും മധ്യേയാണ്. ഗുളികൻ ഉദയം വരുന്നത് 1:43-നും 3:09-നും മധ്യേയാണ് ഗുളികൻ ഉദയം വരുന്നത്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചതയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. വളരെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ജലസംബന്ധമായിട്ടുള്ള വാഹനങ്ങൾ വാങ്ങുവാനും അതൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. ഇത് വാസ്തുകർമ്മങ്ങൾക്ക് കൊള്ളാം. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഗ്രഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ പുതിയൊരു വീട്ടിലോട്ട് പ്രവേശിക്കുവാനോ മറ്റൊക്കെ ചെയ്യുന്നതിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് തിങ്കളാഴ്ച ദിവസവും കൂടിയാണ്. തിങ്കളാഴ്ചത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറയുമ്പം ശിവക്ഷേത്ര ദർശനം ഏറ്റവും പവർഫുള്ളാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക വളരെ ഐശ്വര്യപ്രദമായിരിക്കും. നമുക്ക് മൃത്യുദോഷം കൂടെ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരുനാട് ദോഷം, പിണ്ടനഷ്ട ദോഷം, അകനാട് ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. അപ്പോൾ വസുപഞ്ചക ദോഷം ഇന്ന് ആരെങ്കിലും മരണപ്പെടുന്നതിന് വസുപഞ്ചക ദോഷമുണ്ട്. അതൊന്ന് വളരെ എല്ലാവരും ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളതാണ് വസുപഞ്ചക ദോഷം. വസുപഞ്ചക ദോഷം എന്ന് പറയുന്നത് നമുക്ക് കുടുംബത്തിനകത്തുള്ള 5 കാരണങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ദോഷങ്ങളാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യാം. ഒക്കെ നാളത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2023 ഡിസംബർ മാസം 19-ാം തീയതി 1199 ധനുമാസം 3-ാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:33-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:04 സൂര്യാസ്തമയമാണ്. നാളത്തെ രാഹുകാലം വരുന്നത് 3:09-നും 4:35-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:55-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:20-നും 12:41-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 9:25-നും 10:51-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 12:17-നും 1:43-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ച് നോക്കാം. പൂരൂരുട്ടാതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. ചൊവ്വാഴ്ചത്തെ ദിവസം കൊള്ളാം. എന്ത് കാര്യങ്ങൾക്ക് ചെയ്യുവാനും ഏറ്റവും നല്ലതാണ്. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഉള്ള ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. ശില്പകർമ്മങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയൊരു ദിവസമാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. വ്യാപാരം, സഹകരണ, ദീർഘനാൾ പ്രവൃത്തി, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാനും പുതിയ ബിസിനസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും ഏറ്റവും നല്ല ദിവസമാണ് ചൊവ്വാഴ്ചത്തെ ദിവസം. ചൊവ്വാഴ്ച വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. മാത്രമല്ല, ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ നിങ്ങളൊരു കാര്യം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് പ്രതിദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇതേവിടെ പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, പരിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്, വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ നാളെ ചൊവ്വാഴ്ച ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ മൂന്ന് ദോഷങ്ങളാണ് അവർക്കുള്ളത്. പിണ്ടനൂർ ദോഷമുണ്ട്, വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. ഈ രണ്ട് ദിവസത്തെ ഇന്ന് ഓടിച്ചു പറയാമെന്ന് വെച്ചാൽ ഇന്ന് ഞാനിപ്പോൾ ചെന്നൈയിലോട്ട് തിരിക്കുകയാണ്. ഇന്നും നാളെയും മിക്കവാറും ചെന്നൈയിലുണ്ടാവും. നിങ്ങൾക്ക് ആ ഭാഗത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വീട് നോക്കണമെങ്കിൽ നിങ്ങളെന്നെ വിളിച്ചാൽ മതി. ഞാൻ വന്ന് വീട് നോക്കി റീകറക്റ്റ് ചെയ്ത് തരാം. പിന്നെ മറ്റൊരു ഫെങ്ഷുയുടെ ടിപ്സും കൂടെ തരാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്ക് പുതിയ പുതിയ അവസരങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകുന്നതിൻ്റെ കാരണങ്ങൾ, അതായത് എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ജോലിക്ക് പ്രതീക്ഷിച്ചിരിക്കുന്നു, നമ്മളവിടെ ചെല്ലുമ്പോൾ ജോലി കിട്ടാതെ വരിക, അല്ലെങ്കിൽ വേറെ എന്താ പറയുക, എന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചൊരു ലോണിന് പ്രതീക്ഷിച്ച് പോകുമ്പോൾ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച കാശുകളൊന്നും നമ്മളെ കയ്യിൽ വരാതിരിക്കുക, തൊഴിൽപരമായിട്ടുള്ള തടസ്സം ഉണ്ടാവുക, ഇതൊക്കെ നമ്മളെ ഒരു ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള തടസ്സങ്ങൾ വരുവാൻ നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ പ്രധാന വാതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, പ്രധാന വാതിൽ ഫുൾ ഓപ്പൺ 90 ഡിഗ്രിയിൽ ഓപ്പൺ ചെയ്തിടാൻ ശ്രമിക്കുക. 90 ഡിഗ്രിയിൽ ഓപ്പൺ ചെയ്തിടുക. അതാണ് ഒന്നാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്, ഈ ഓപ്പൺ ചെയ്തിരുന്നതിൻ്റെ ഈ വാതിലിൻ്റെ പുറകിൽ ഷൂറാക്കോ അല്ലെങ്കിൽ ചെരുപ്പുകളൊന്നും ഊരിക്കൊണ്ടത് വാതിലിൻ്റെ പുറകിൽ ഇടാതിരിക്കുവാൻ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരു സച്ചൈതന്യം നമുക്ക് ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കടന്നു വരുന്ന ഭാഗം വീടിൻ്റെ പ്രധാന വാതിലിലൂടെയാണ്. നമുക്കുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ ജീവിതത്തിലുള്ള സകലമാന കാര്യങ്ങളും കടന്നു വരുന്നത് വീടിൻ്റെ പ്രധാന വാതിലിലൂടെയാണ്. അപ്പോൾ ആ പ്രധാന വാതിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടായാൽ നമുക്ക് സകലതും ബ്ലോക്കാവും. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ പുറകിലെ ഷൂറാക്കൊക്കെ വന്നു കഴിഞ്ഞാലോ ഓപ്പൺ ചെയ്യാനും പറ്റത്തില്ല. അത് ഷൂസൊക്കെ അതിനകത്ത് പുറകെ ഇരിക്കുമ്പോൾ നമുക്കത് നെഗറ്റീവാണ് അതിനകത്ത് സ്പ്രെഡ് ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം, വാതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ആ വിജാവരിയിൽ അരോചകത്വമായിട്ടുള്ള ശബ്ദങ്ങൾ ഉണ്ടാവരുത്. ശബ്ദം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം മറ്റൊരു കാര്യം ശ്രദ്ധിച്ചു, നമ്മുടെ ശരീരത്തിൽ എന്തോ പ്രശ്നം ഉണ്ടാവാൻ പോവുകയാണെന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങൾ ആ ശബ്ദം ഉണ്ടാകുന്ന വിജാവരിലൊക്കെ എണ്ണയോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചുകൊണ്ട് അതിനെ ഒന്ന് ഫ്രീ ആക്കി വിടുക. അപ്പം അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാന വാതിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യമാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും കടന്നു വരുന്ന പ്രധാന വാതിലിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിലും പല പ്രശ്നങ്ങൾ കടന്നു വരുന്നതും പ്രധാന വാതിലിലൂടെയാണ്. അപ്പം അതിൻ്റെ ബ്ലോക്ക് മാറ്റുവാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇന്ന് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂ. ഷൂറാക്കെടുത്ത് മാറ്റൂ.
ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിടും. അതിനകത്ത് വിജാവരിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് കറക്റ്റ് ചെയ്യൂ. അടുത്തൊരു ടിപ്സുമായി നാളെ ചെന്നൈയിലാണ്. അതിനിടയ്ക്ക് ഞാൻ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കാം. അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.